ബാർകോഴ ആരോപണത്തെക്കുറിച്ച് UDF excise മന്ത്രിയും ടൂറിസം മന്ത്രിയും രാജിവെച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടു. എന്നാലിപ്പോൾ എക്സൈസ് മന്ത്രി എഴുതി കൊടുത്തതനുസരിച്ചുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏതാണ്ട് അവസാനിപ്പിച്ചിരിക്കുക. ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു അറിയിപ്പ് വന്നത്, എക്സൈസ് മന്ത്രിയുടെ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അന്വേഷിച്ചു, ഗൂഢാലോചനയെക്കുറിച്ച്, ഈ ശബ്ദ സന്ദേശത്തെക്കുറിച്ചല്ല, ഈ ഇതിലുണ്ടായ ഗൂഢാലോചനയെക്കുറിച്ച് ഞങ്ങളുടെ അന്വേഷണം തുടരുന്നു. പക്ഷേ ശബ്ദ സന്ദേശത്തെക്കുറിച്ച് വ്യക്തമായ തെളിവുകളില്ലാത്തതുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം അവസാനിപ്പിച്ചു. പക്ഷേ ഗൂഢാലോചന ഞങ്ങൾ അന്വേഷിക്കും. UDF ആവശ്യപ്പെട്ടത് ശബ്ദ സന്ദേശത്തിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ചിന് ഒരിക്കലും നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്താൻ കഴിയില്ല. കാരണം ഇത് എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയും കൂടി അംഗീകരിച്ച ഒരു കാര്യമാണ്. എക്സൈസ് പോളിസിയിലെ മാറ്റത്തെ സംബന്ധിച്ച് ബാർ ഉടമകൾ അവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു ആനുകൂല്യം കിട്ടും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഓരോ ബാറും 2.5 ലക്ഷം രൂപ വീതം പിരിവ് തരണം എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചാൽ വസ്തുതകൾ പുറത്തു വരില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണം. ആദ്യം എക്സൈസ് മന്ത്രി വിദേശ പര്യടനത്തിന് പോകുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, എക്സൈസ് പോളിസിയെക്കുറിച്ച് ഞങ്ങൾ ഒരു ചർച്ചയും നടത്തിയിരുന്നില്ല. പക്ഷെ അദ്ദേഹം പോയി കഴിഞ്ഞപ്പോഴാണ് വാർത്ത വരുന്നത്, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഡെപ്യൂട്ടി ഡയറക്ടറോ ജോയിൻറ്റ് ഡയറക്ടറോ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെയും ബാർ ഉടമകളും അതുപോലുള്ള ടൂറിസത്തിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിങ്ങിൽ പ്രധാന അജണ്ട എന്താ? എക്സൈസ് പോളിസി മാറ്റുന്നതിനെക്കുറിച്ചാണ്. ആ മീറ്റിങ്ങിൽ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ടൂറിസം മന്ത്രിയാണ് ഏറ്റവും ശക്തമായി ആവശ്യപ്പെട്ടത്. എന്താ? ഡ്രൈ ഡേ മാറ്റണം. ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ അനുവദിച്ചു, അത് മാറ്റണം. അതുപോലെ ബാറിൻ്റെ സമയം രാത്രി 12 മണി വരെ സമയം ദീർഘിച്ചു കൊടുക്കണം. ഇത് രണ്ടും ടൂറിസം വകുപ്പിൻ്റെ ആവശ്യമാണ്. ആ ആവശ്യം ശക്തമായി ഉന്നയിക്കുകയും അതിന് മുഖ്യമന്ത്രിയുടെ കൂടി അറിവ് സമ്മതവുമില്ലാതെ ബാർ ഉടമകൾക്ക് ഇങ്ങനെ ഒരു ഉറപ്പ് ആർക്കും കൊടുക്കാൻ കഴിയില്ല. എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയുടെയും കൂടി ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പണപ്പിരിവ് നടന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആ വസ്തുത അന്വേഷിക്കണം. എത്ര കോടി പണം പിരിച്ചു, മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെ ഗുണം എത്ര കിട്ടി, ഇതൊക്കെയാണ് അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടത്. മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് ഇതേക്കുറിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു, സംസ്ഥാനത്തിൻ്റെ ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കാനാണ് എക്സൈസ് വകുപ്പ് ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത്. ശരിയാ, സംസ്ഥാനം ടൂറിസത്തിന് വരുമാനം വർദ്ധിക്കണം, ബാറുടമകൾക്ക് അവരുടെ വരുമാനം വർദ്ധിക്കണം. അതിനു പുറമേ അതിൻ്റെ ഗുണഫലം CPM-നും കിട്ടണം. എക്സൈസ് വകുപ്പും ടൂറിസം വകുപ്പും കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിന് അതെല്ലാം ഉദ്ദേശിച്ചാണ് ഒരു ബാർ ഉടമ 2.5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇതൊന്നുമില്ലാത്ത കാലത്തല്ലേ UDF ഭരണകാലത്ത് 1 കോടി രൂപ ശ്രീ KM Mani bar ഉടമകളിൽ നിന്ന് വാങ്ങിച്ചു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് എന്തെല്ലാം സമരങ്ങൾ നടത്തി കോടതി പോയില്ലേ അവർ? ആ സമരങ്ങളുടെ എല്ലാം അവസാനം നമ്മൾ കണ്ടതല്ലേ, KM Mani സാറിനെ നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കാൻ കഴിയാതെ അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചു, അവിടം വരെ എത്തി. അതിനെ സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം നടത്തി പറഞ്ഞിട്ടും സമരം നടത്തിയ ആളുകളാണ്. അപ്പം ഇതിങ്ങനെ ഞങ്ങൾ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ പറഞ്ഞതല്ല. ഞങ്ങൾ അതിശക്തമായ സമരം സംസ്ഥാനം ഒട്ടുക്ക് നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ തുടക്കം എന്ന നിലയിൽ 10-ാം തീയതി നിയമസഭ കൂടുന്നു. 12-ാം തീയതി UDF നിയമസഭാ മാർച്ച് നടത്തുക. ഈ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് 2 മന്ത്രിമാരെ മാറ്റി നിർത്തി ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഞങ്ങളുടെ സമരം ഞങ്ങളുടെ മാർച്ച് 12-ാം തീയതി ആരംഭിക്കുകയാണ്. അന്വേഷണത്തിന് ഗവൺമെൻറ് തയ്യാറാവുന്നില്ലെങ്കിൽ ഞങ്ങൾ ജില്ലാതലത്തിൽ കുറേ കൂടി താഴത്തെ തലത്തിൽ ഈ സമരം ശക്തമായി നടത്തും. 10-ാം തീയതി ആരംഭിക്കുന്ന നിയമസഭയ്ക്കകത്തും UDF judicial അന്വേഷണത്തിന് വേണ്ടി നിയമസഭയ്ക്കകത്ത് അവർ നിയമസഭയിലെ UDF ശക്തമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തും. സഭയ്ക്കകത്തും പുറത്തും ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നത് വരെ ഈ അഴിമതി പുറത്തു കൊണ്ടുവരാനുള്ള ജുഡീഷ്യൽ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള UDFൻ്റെ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ബാറുമായി ബന്ധപ്പെട്ട് ഈ മദ്യനയ രൂപീകരണത്തില് ടൂറിസം വകുപ്പിന് എന്താണ് കാര്യം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. പക്ഷേ UDF ഭരണകാലത്ത് ടൂറിസം സെക്രട്ടറിയും അതുപോലെ തന്നെ ഈ എക്സൈസ് സെക്രട്ടറിയും ഒക്കെ ചർച്ച ചെയ്തതിനു ശേഷമാണ് UDFന്റെ മദ്യനയത്തിലൊരു തീരുമാനമുണ്ടായിരുന്നത്. ഈ മദ്യവും ടൂറിസവും തമ്മിൽ ഒരു ബന്ധമില്ലേ?
ഉണ്ടല്ലോ ടൂറിസം നേരത്തെ വന്ന വാർത്തകളെന്താ? ഡ്രൈ ഡേ പിൻവലിക്കാനും ബാർ സമയം നീട്ടാനും ഏറ്റവും ശക്തിയായിട്ട് ആവശ്യപ്പെട്ടത് ടൂറിസം മന്ത്രിയാണ്. അപ്പോൾ തോമസ് ഐസക് പറഞ്ഞത് ശരിയാണ്, ടൂറിസം മന്ത്രിയുടെ ആവശ്യത്തിനാണ് എക്സൈസ് വകുപ്പ് വഴങ്ങിയത്. ടൂറിസം മന്ത്രി ആവശ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിനാരുടെ എല്ലാം അംഗീകാരമുണ്ടെന്ന് ഞാൻ പറയാതെ ആളുകൾക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ. മുഖ്യമന്ത്രിയുടെ അറിവും സമ്മതവുമില്ലാതെ ഇങ്ങനെ ഒരു വാഗ്ദാനം ബാർ ഉടമകൾക്ക് കൊടുക്കുമോ? മറ്റേ സാങ്കേതിക കാര്യങ്ങൾ എല്ലാ കാലത്തും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യപ്പെട്ടിട്ടും ഡ്രൈ ഡേ ഇവിടെ പ്രഖ്യാപിച്ചില്ലേ എക്സൈസ് നയത്തിൽ? അതെന്താ നിങ്ങൾ പരിഗണിക്കാതെ ചോദ്യം ചോദിക്കുന്നത്? ഇത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യമാണ്. ഇത് ബാറുടമകളുടെ ആവശ്യത്തെ ടൂറിസം ആവശ്യപ്പെട്ടപ്പോഴാണ് എക്സൈസ് വകുപ്പ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുമെന്ന് ഉറപ്പ് കൊടുക്കാൻ നിർബന്ധിതരായത്. അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം.
മറ്റൊരു കാര്യം, ഈ ശശി തരൂരിന്റെ PA നിന്ന് സ്വർണം കണ്ടെത്തുകയും തുടർ നടപടികളിലേക്ക് കസ്റ്റംസ് കടക്കാൻ പോവുകയാണ്. ചില നേരത്തെയും ശശി തരൂരിന്റെ പാസ് ഉപയോഗിച്ച് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ടെന്നുള്ള ഒരു നിഗമനത്തിലാണ്.
അത് അല്ല, ശശി തരൂർ തന്നെ പറഞ്ഞു. അദ്ദേഹം ഈ വാർത്ത കേട്ട് ഞെട്ടിപ്പോയി. എന്ത് നിയമ നടപടി എടുക്കട്ടെ, അതിനോട് ഞാൻ സഹകരിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ PA എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ. നേരത്തെ തന്നെ അദ്ദേഹം PA സ്ഥാനത്ത് നിന്ന് അയാളെ പറഞ്ഞു വിട്ടു.
ശശി തരൂരിന്റെ പാസ് ഉപയോഗിച്ചിട്ടാണ്
അല്ല, അതിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പത്രത്തിൽ പ്രവർത്തിച്ച് കുറേ കഴിഞ്ഞ് ആ പത്രത്തിൽ നിന്ന് പോയിട്ട് ആ പത്രത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്താൽ പത്ര ഉടമകൾ നിങ്ങളുടെ പേരിൽ നടപടിയെടുക്കാൻ പറ്റും.
അങ്ങനെ ആർക്കും ലഭിക്കാത്ത തരത്തിൽ ഈ പാസ് ഉപയോഗിച്ചിട്ട്
അല്ല, ശശി തരൂരിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്ത് നിയമ നടപടി എടുക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പിന്തുണ പറഞ്ഞു. പിന്നെ ഇതിൽ കൂടെ അല്ല,
ഈ നീതി എന്താ മുഖ്യമന്ത്രിക്ക് കൊടുക്കാത്തത്?
ഏതാ
ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ആരോപണം വന്നപ്പോൾ നേരത്തെ
അല്ല, മുഖ്യമന്ത്രിയുടെ ആഫീസ് കേന്ദ്രമാക്കി മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പിന്നെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ ഈ കള്ളക്കടത്തിന് സ്വപ്ന സുരേഷിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്?
ശശി തരൂരിന്റെ ഓഫീസിൽ ശശി തരൂരിന്റെ സ്റ്റാഫുമാണ്.
അതും ഇതും തമ്മിൽ എങ്ങനെ ബന്ധമാവണം?
മുഖ്യമന്ത്രിക്കെതിരായ എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ കഴിയുമോ? കസ്റ്റംസ് അറസ്റ്റ് ചെയ്യുക.
മുഖ്യമന്ത്രിക്ക് അല്ല, വ്യക്തമായി ഈ സ്വപ്ന സുരേഷ് തന്നെ അതിൽ രണ്ടാം പ്രതിയായി.
സ്വപ്ന സുരേഷ് അല്ല, കസ്റ്റംസ് നേരിട്ട് അറസ്റ്റ് ചെയ്യുകയാണ്.
അല്ല, ഇത് കസ്റ്റംസ് അറസ്റ്റ് ചെയ്തോട്ടെ, കസ്റ്റംസ് അയാളെ ജയിലിലടക്കട്ടെ.
അയാൾ
ശശി തരൂർ അവരെ സഹായിക്കാൻ പോയോ?
ശശി തരൂരിന്റെ ഓഫീസിലെന്ന കാര്യം അന്വേഷണം
മാർക്സിസ്റ്റ് അല്ല, അറിയപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ ആഫീസിൽ നിന്ന് കസ്റ്റംസിലേക്ക് വിളിച്ചല്ലോ, എയർപോർട്ടിൽ വിളിച്ചല്ലോ. നിങ്ങൾ ശശി തരൂരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും കൂടി യോജിപ്പിക്കാനൊന്നും നോക്കണ്ട. അതൊന്നും വിലപ്പോകുന്ന നിങ്ങളുടെ ചോദ്യങ്ങളല്ല.
അല്ല, അതിലെ യുക്തിയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അല്ല, യുക്തി വളരെ യുക്തിയാണ്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് ആരോപണം വന്നു.
ആരോപണം.
മുഖ്യമന്ത്രി മറുപടി അല്ലല്ല, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ടോ? ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ശശി തരൂർ മറുപടി പറഞ്ഞു. ശശി തരൂർ പറഞ്ഞു, അയാളിപ്പോൾ എൻ്റെ PA അല്ല, അയാൾ ചെയ്തതിന് അയാൾ ശിക്ഷ അയാൾക്ക് തന്നെ കൊടുക്കണം, ഞാൻ ഏത് അന്വേഷണവുമായി സഹകരിക്കും.
ഓക്കെ, ഇത് ഉയർന്നത് ആരോപണവും ഇവിടെ തെളിവുമാണ്. അത് അതിൽ
മുഖ്യമന്ത്രിയുടെ ആഫീസ് കേന്ദ്രമാക്കി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുകയും ആ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ സ്വപ്ന സുരേഷിന് എംബസിയിൽ നിന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ അല്ലല്ല അവർക്ക് ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറയട്ടെ, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ അവർക്ക് ജോലി കൊടുക്കുകയൊക്കെ ചെയ്ത ശേഷം കേന്ദ്ര ഈ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് അവരെ കേസിൽ പ്രതിയാക്കിയതും ശശി തരൂരിൻ്റെ PA, മുൻ PA, അയാൾ രണ്ടും കൂടെ യോജിപ്പിക്കാനുള്ള നിങ്ങളുടെ ആ ഒരു താല്പര്യമുണ്ടല്ലോ, അതിനു മുമ്പിൽ തലകുനിക്കാൻ മാത്രം.
ഈ മുഖ്യമന്ത്രി പറയുന്നതല്ലേ, മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നോ സ്വർണം കസ്റ്റംസ് നേരിട്ട്